എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദുർദൂര പത്രാദി കേരത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ട് ദുർദൂര പത്രാദി കേരം താരന് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ആയുർവേദ പ്രകാരമുള്ള നമ്മൾ ഈ ഉപയോഗിച്ച് വരുന്ന ഒരു എണ്ണയാണ് ദുർദൂരപത്രാദി കേരം. അപ്പം ഇതിന് നമ്മളിപ്പോൾ താരൻ എന്തുകൊണ്ടാണ് വരുന്നതെന്നും അല്ലെങ്കിൽ താരൻ വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്, എങ്ങനെയാണ് താരൻ ഉണ്ടാവുക എന്നും മറ്റ് ഹോം റെമഡീസൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ദുർദൂരപത്രാദി കേരം താരനും അതുപോലെ തന്നെ താരനല്ലാതെ മറ്റ് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മുടെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, നമ്മൾ താരൻ കൂടിക്കഴിയുമ്പോഴും നമുക്ക് തലയിൽ ചൊറിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും സ്കിന്നിൻ സ്കിന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുമ്പോഴും നമുക്ക് തലയിൽ ചൊറിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ്, പിന്നെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനൊക്കെ ബലം കൂട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ട് നല്ല ഒരു മുടി കൊഴിച്ചിൽ തടഞ്ഞ് നമുക്ക് നല്ല ഹെയർസ് വരാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ചില സ്കിൻ ഡിസീസിനും നമ്മൾ ദുർദൂരപത്രാദി കേരം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിൽ ദുർദൂരപത്രാദി കേരം നമ്മൾ താരന് വേണ്ടി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങളിൽ പലരും പലരും ചിലപ്പോൾ ഈ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടാവാം, ഉപയോഗിച്ച് ഫലം കണ്ടവരുണ്ടാവാം, ഫലം കാണാത്തവരും ഉണ്ടാവാം. അപ്പോൾ ഫലം കാണാത്തവർക്കായിട്ട് അവരെന്തുകൊണ്ടായിരിക്കാം അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാത്തത് എന്നത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഈ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടേ എങ്കിലും സാധാരണ എണ്ണ ഉപയോഗിക്കുന്നത് പോലെ വെറുതെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ ഈ എണ്ണ നമ്മുടെ തലയിൽ തേക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ഡയറക്റ്റ് കയ്യിലെടുത്ത് നമ്മൾ തേക്കുന്നതിന് പകരം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. ഒരുപാട് ചൂടാക്കാൻ പാടില്ല, ചെറിയ ചൂടേ പാടുള്ളൂ. ആ ചെറിയ ചൂടൊരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് എണ്ണ എടുത്തിട്ട് ഗ്യാസിലോ അടുപ്പിലോ വെച്ച് ചൂടാക്കാനും പാടില്ല. പിന്നെ എങ്ങനെയാണ് ചൂടാക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു പാത്രം എടുക്കുക, അതിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുക, എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. മറ്റൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് എണ്ണ എടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ എടുത്തിട്ട് ആ എണ്ണ എടുത്ത ബൗൾ നമ്മൾ ഈ ചൂടുവെള്ളത്തിൻ്റെ മേലെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് നമ്മുടെ കൈകളിലേക്ക്, നമ്മുടെ കൈവിരലുകളിലേക്ക്, കൈവിരൽ അതിൽ മുക്കിയിട്ട് നമ്മുടെ മുടിയിലെല്ലാം സ്കാൽപ്പിൽ നന്നായി തേച്ച് മസാജ് ചെയ്യുക. നിങ്ങളൊരു അഞ്ചോ പത്തോ മിനിറ്റ് മസാജ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ചില ആൾക്കാർ ഒന്നോ രണ്ടോ മിനിറ്റ് മണിക്കൂർ വരെ നമ്മുടെ തലയിൽ ഇത് തേച്ച് പിടിപ്പിക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്യരുത്. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വേണമെങ്കിൽ നിങ്ങൾക്കിത് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് തേച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ എന്തെങ്കിലും താളിയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. ഇനി ഷാമ്പു വേണ്ട, താളിയൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുകയും വേണ്ട, നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പു ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയറക്റ്റായിട്ട് നമ്മൾ ഷാമ്പു തലയിൽ തേച്ച് കുളിക്കരുത്. നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഈ എണ്ണ തേക്കുമ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ലെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ തേച്ചാൽ പോരാ, രണ്ട് മാസം നമ്മൾ തുടർച്ചയായിട്ട് ഇത് തേക്കണം. ഇത് നമ്മൾ താരൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും താരൻ നമ്മുടെ തലയിൽ നിന്ന് പോവുകയില്ല. നമ്മുടെ തലയിൽ മാത്രമല്ല, ചില ആൾക്കാർക്ക് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ആണുങ്ങൾക്കാണെങ്കിൽ താടിയിലും മീശയിലും അതുപോലെ തന്നെ പുരികത്തിലൊക്കെ നമുക്ക് താരൻ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വരും. ചില ആൾക്കാർക്ക് മുഖത്ത് കുരു വരും, മൂക്കിൻ്റെ രണ്ട് സൈഡിലും കുരു വരുന്ന ആൾക്കാരുണ്ട്, വൈറ്റ് പൊടി വരുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ താരൻ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ എണ്ണ തേക്കാത്ത ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപയർ പൊടി നിങ്ങൾക്ക് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഒരു ഹെയർ പാക്ക് പോലെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്ന ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് തലയിൽ വെച്ച് കഴുകിക്കളയാം. അത് എണ്ണ തേക്കാത്ത ദിവസങ്ങൾ. നിങ്ങൾക്ക് ദിവസവും എണ്ണ തേക്കാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ തേച്ചാലും മതി. നമ്മൾ എണ്ണ തേക്കുമ്പോൾ ഒരുപാട് എണ്ണ എടുത്ത് നമ്മൾ തേക്കരുത്. അതും നമ്മൾ മുടിയിലല്ല, തലയോട്ടിയിലാണ് നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടത്. കാരണം ഒരുപാട് എണ്ണ എടുക്കുമ്പോൾ നമ്മൾ ചില ആൾക്കാരിൽ എണ്ണ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്കൊക്കെ വരികയും പിന്നീട് മുഖത്ത് കുരുക്കളുണ്ടാവാനും മറ്റ് പ്രോബ്ലംസിനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം അത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും തലയിൽ തേക്കുന്ന എണ്ണ പരമാവധി കുറച്ച് ആവശ്യത്തിന് മാത്രം എടുക്കുക. ഒരുപാട് കൂടുതലെടുത്ത് തേക്കാൻ നിൽക്കരുത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ദുർദൂരപത്രാദി കേരം നമ്മൾ താരന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.